എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman നിധിയുടെ 17ാമത്തെ ഗഡു വിതരണം അപ്പോൾ ജൂൺ 18 എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം. കാരണം ഇപ്പോഴാണ് നമുക്ക് PM ഇവൻസിൽ ലേറ്റസ്റ്റ് അപ്ഡേഷനാണ് വന്നിരിക്കുന്നത്. നമുക്ക് നേരത്തെ വന്നിരുന്നത് ജൂൺ 18 രാവിലെ 11 AM എന്നുള്ളതായിരുന്നു. എന്നാൽ ഇപ്പോൾ PM ഇവൻസിൽ നമുക്ക് അപ്ഡേഷൻ ആയിരിക്കുകയാണ്. PM Kisan Samman നിധിയുടെ 17ാമത്തെ ഗഡു വിതരണം ജൂൺ 18 വൈകിട്ട് 5 PM PM Kisan Samman നിധിയുടെ 17ാമത്തെ ഗഡു വിതരണം പ്രഖ്യാപിക്കുക. അപ്പോൾ നാളെ ഒരു ദിവസം മാത്രമേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് PM Kisan Samman നിധിയുടെ വിതരണമാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട നരേന്ദ്ര modiji വാരണാസിയിൽ വെച്ചാണ് ഈ ഒരു പ്രഖ്യാപനം നടത്തുന്നത്. അത് 5 മണിക്കാണ്, വൈകിട്ട് 5 മണി എന്നുള്ളതാണ്. അതാണ് ഇനിയിപ്പോൾ ഫിക്സഡ് ആയിട്ടുള്ള ടൈം. ഇപ്പോൾ വന്നിരിക്കുന്ന ലേറ്റസ്റ്റ് അപ്ഡേഷനാണ്. ഇനിയിപ്പോൾ സമയം മാറുകയോ ഡേറ്റ് മാറുകയോ ഒന്നും തന്നെ ഇല്ല. കാരണം PFMSനകത്ത് നമുക്ക് പേയ്മെന്റ് റിക്വസ്റ്റുകളെല്ലാം തന്നെ വന്നു കഴിഞ്ഞു. ഇനി യാതൊരു സമയമാറ്റങ്ങളും ദിവസം മാറുകയോ ഒന്നും തന്നെയില്ല. 18-ാം തീയതി തന്നെ ഉറപ്പിക്കാം PM Kisan Samman നിധിയുടെ 17ാമത്തെ ഗഡു വിതരണം, അത് വൈകിട്ട് 5 PM. പക്ഷേ ഒരു കാര്യമുണ്ട്, വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ പല ബാങ്കുകൾക്കും ബിസി ഇഷ്യൂസ് ഉണ്ടാവാം. ട്രാൻസാക്ഷൻ ഉടൻ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തേണ്ട ഒരു സാഹചര്യമൊന്നും കാണുന്നില്ല. കാരണം വെച്ചാൽ വൈകിട്ട് 5 മണി ആയതുകൊണ്ടാണ്. അതിനുശേഷം ബാങ്കെല്ലാം പ്രശ്നങ്ങളാവാം. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസമൊക്കെ ആയിട്ടായിരിക്കാം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തുകകൾ എത്തുന്നത്. ചില ബാങ്കുകൾ ത്രൂ ട്രാൻസാക്ഷൻ അപ്പോൾ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. ചില ബാങ്കുകൾക്ക് ആ ഒരു ഇഷ്യൂസ് ഉണ്ടാവാം. ഫെഡറൽ ബാങ്ക് അങ്ങനെയുള്ള ബാങ്കുകൾക്കൊക്കെ ആ ഒരു ഇഷ്യൂസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നേരത്തെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അന്ന് തന്നെ വന്നില്ല എന്നോർത്ത് ടെൻഷൻ അടിക്കരുത്. PFMSൽ നിങ്ങൾക്ക് റിക്വസ്റ്റ് വന്നിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ PM Kisan Samman നിധിയുടെ വിതരണം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ഈ 5 മണി എന്നുള്ളൊരു സമയമായതുകൊണ്ടാണ് പേയ്മെന്റ്സ് നിങ്ങൾക്ക് ഇച്ചിരി ഡിലേ ആയാലും നിങ്ങൾ ടെൻഷൻ അടിക്കരുത്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തന്നെ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇനിയും ബാങ്ക് അപ്ഡേറ്റഡ് ആവാത്തവരുണ്ട്, നിരവധി പേരുണ്ട്. നിങ്ങൾക്ക് റിക്വസ്റ്റ് വന്നിട്ടുണ്ടെങ്കിലും മുൻകാലങ്ങളിലുള്ളതുപോലെ തന്നെ ബാങ്ക് അത് തിരിച്ചയക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം നിങ്ങൾ മാപ്ഡ് DBT mapped ആയിരിക്കണം, നമ്മുടെ ആധാർ സീഡിങ് അപ്ഡേറ്റഡ് ആയിരിക്കണം. ഇതൊക്കെ അതിനകത്തുണ്ടെങ്കിൽ മാത്രമേ PM Kisan Samman നിധിയുടെ വിതരണം കറക്റ്റായിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തുകയുള്ളൂ. രണ്ടും മൂന്നും ബാങ്ക് ഒരുപോലെ തന്നെ അപ്ഡേഷൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഈ ഒരു ബാങ്കിലേക്ക് നമുക്ക് നമ്മുടെ ആധാറിലേക്ക് ഈ തുക അയക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി അത് റിട്ടേൺ ആയിട്ട് മാറുന്നതാണ്. കാരണം ഒരു ബാങ്ക് ത്രൂ ആയിരിക്കും നമുക്ക് ഈ ട്രാൻസാക്ഷൻ നടക്കേണ്ടത്. പക്ഷേ അതിനകത്ത് ട്രാൻസാക്ഷൻ ചെയ്യുന്ന സമയത്ത് രണ്ടും മൂന്നും ബാങ്ക് ഒരുപോലെ തന്നെ DBT updated ആയി കഴിഞ്ഞാൽ ആ പേയ്മെന്റ്സ് നമുക്ക് റിജക്റ്റ് ആയി പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഏതെങ്കിലും ഒരു ബാങ്ക് അപ്ഡേഷൻ ആക്കി കറക്റ്റാക്കി തന്നെ വെക്കുക. അതുപോലെ തന്നെ land seeding, eKYC, bank seeding ഈ മൂന്ന് കാര്യങ്ങളും കറക്റ്റ് ആയിരിക്കണം. PM കിസാന്റെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് waiting for approval by state കാണിച്ചവർക്ക് മാത്രമായിരിക്കും PM Kisan Samman നിധിയുടെ വിതരണം ഈ പ്രാവശ്യം ലഭിക്കുക. അതുപോലെ തന്നെ നിരവധി പേർക്ക് അങ്ങനെ കാണാത്തവരുണ്ട്. നിങ്ങൾക്ക് തൊട്ടടുത്ത ഒരാഴ്ച അല്ലെങ്കിൽ 10 ദിവസത്തിനുള്ളിൽ തന്നെ വീണ്ടും വിതരണം ആരംഭിക്കുന്നതാണ്. കാരണം ഫെബ്രുവരിയിൽ നമുക്ക് 17ാമത്തെ ഗഡു വിതരണം നടത്തി. അത് കഴിഞ്ഞപ്പോൾ ഫെബ്രുവരി ലാസ്റ്റ് വീണ്ടും ഒരു വിതരണം നടത്തി, മാർച്ച് മാസം നടത്തി, മെയ് മാസം 2-ാം തീയതി നടത്തി. പൈസ കിട്ടിയിട്ടുള്ള നിരവധി പേരുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അപ്പോൾ ഈ ഒരു 17ാമത്തെ ഗഡു വിതരണം കഴിഞ്ഞാൽ പിന്നെ 18ാമത്തെ സമയത്തെ ഒന്നിച്ച് കിട്ടുമെന്നുള്ളത് വിചാരം വേണ്ട. എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ നിങ്ങളുടെ PM Kisan Samman നിധിയുടെ വിതരണങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നു ചേരുന്നതാണ്. ഓക്കെ, അപ്പോൾ ജൂൺ 18 2024 വൈകിട്ട് 5 PM PM Kisan Samman നിധിയുടെ 17-ാമത്തെ ഗഡു പ്രഖ്യാപിക്കുക. അപ്പോൾ 5 മണി ആയതുകൊണ്ട് പേയ്മെന്റ്സ് ഒക്കെ ഡിലേ ആയാൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. പിറ്റേ ദിവസം രാവിലെയൊക്കെ ആകുന്ന സമയത്ത് കൊണ്ട് തന്നെ നിങ്ങളുടെ പേയ്മെന്റ്സ് എല്ലാം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കയറുന്നതാണ്. ഓക്കെ, ഇതാണ് ഇപ്പോൾ നമുക്കുള്ള അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.